വർഷങ്ങളായി ശോചനീയാവസ്ഥയിലായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാതെ Thiruvananthapuram ചാല കമ്പോളത്തിലെ വ്യാപാര സമുച്ചയം ഏത് നിമിഷവും തകർന്നു വീഴുമെന്ന അവസ്ഥയിലാണ് ഈ കെട്ടിടം. വിണ്ടുകീറിയ ചുമരുകളുടെയും കോൺക്രീറ്റ് അടർന്നു വീഴുന്ന മേൽക്കൂരകളുടെയും ഇടയിലാണ് അനേകം മനുഷ്യർ ഉപജീവനത്തിനായി കച്ചവടം നടത്തുന്നത്.
ഇത് ആളൊഴിഞ്ഞ് വർഷങ്ങളോളം ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടമല്ല. ആൾപെരുമാറ്റമില്ലാതെ കാട് കയറി ആൽമരം മുളച്ചതുമല്ല. Thiruvananthapuram നഗരഹൃദയത്തിലെ ചാലക്കമ്പോളത്തിനുള്ളിലെ നഗരസഭയുടെ മാർക്കറ്റ് കോംപ്ലക്സ് ആണിത്.
32 കടകളിൽ ജീവിക്കുന്നവരുണ്ട്. അതിനൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് മറ്റേ പൊതുജനം വരുന്നവർക്ക്, പൊതുജനങ്ങൾക്കും കച്ചവടം ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ട് വരാത്ത രീതി കൂടെ ഒന്ന് ചെറുതെടുക്കണമെന്നാണ്.
നൂറുകണക്കിന് മനുഷ്യരാണ് ഓരോ ദിവസവും ഈ കോംപ്ലക്സ് പരിസരത്തെത്തുന്നത്. 1983-ൽ അന്നത്തെ കേരള ഗവർണർ പി രാമചന്ദ്രനാണ് ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. 42 വർഷങ്ങൾ പിന്നിട്ട കെട്ടിടത്തിൽ കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ശോചനീയാവസ്ഥയ്ക്ക് കാരണം. 3 നില കെട്ടിടമാണ്. അതിൽ താഴത്തെ നിലയിലെ കടമുറികൾ മാത്രമാണ് വാടകയ്ക്ക് നൽകിയിട്ടുള്ളത്. 2ഉം 3ഉം നിലകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. പലയിടത്തും കോൺക്രീറ്റ് കഷ്ണങ്ങൾ ഇളകി വീഴാറായി. തുരുമ്പെടുത്ത കമ്പികളും കാണാം. വിണ്ടടർന്ന ചുവരുകളുടെയും കോൺക്രീറ്റ് അടർന്നു വീണ മേൽക്കൂരകളുടെയും ഇടയിലാണ് അനേകം മനുഷ്യർ ഉപജീവനത്തിനായി കച്ചവടം നടത്തുന്നത്. ലാഭത്തിന് പച്ചക്കറികൾ വാങ്ങാൻ ചാല മാർക്കറ്റിലെത്തുന്ന സാധാരണക്കാരുടെ ജീവനും സംരക്ഷണമൊരുക്കേണ്ടതുണ്ട്. ജനം, Thiruvananthapuram.